Hello guys, welcome back to my YouTube channel. Guys, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയുമായിട്ട്. ഗൈസ്, കാലം കുറേയിട്ട് ഗൈസ് നമ്മളിത് വല്ല വണ്ടിയോ എന്തെങ്കിലുമൊക്കെ അതും ഷോറൂമിൽ നിന്ന് പൊക്കിയിട്ട്, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അടുത്തത് അവിടെ കുറച്ച് വണ്ടികൾ ഷോറൂമിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അക്ഷരത്തെറ്റ് വേണമെന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഷോറൂമിലേക്ക് വേഗം വണ്ടി എടുത്ത് വിടാം ഗൈസ്. അപ്പം അതല്ല അതിൻ്റെ ഒരു ഇത്. ഓക്കെ, നമ്മളെന്തായാലും അവിടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ഷോറൂം. യെസ്, പവർ ഗൈസ്. ഇവിടെ ആരും കാണുന്നില്ലല്ലോ, സാധാരണ ഇതിൻ്റെ ഉള്ളിലുണ്ടാവില്ല. ഓ ഗൈസ്, ഇവിടെ ഒരു നിഞ്ചയുടെ വണ്ടിയുണ്ട് ഗൈസ്. പർച്ചേസ് ചെയ്യണം എന്നൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല കേട്ടോ ഗൈസ്. അപ്പം അതുകൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ്. ഓ Lamborghini, എൻ്റെ മോനെ കിടിലം വണ്ടിയാ. ആ ഇത് ഇവിടുന്ന് താക്കോലും വേണം നമുക്ക് ഈ വണ്ടി എടുക്കണമെങ്കിൽ തന്നെ. അതിനടിച്ച മാതിരി ഇവിടെ ഡെലിവറി, ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. ഡെലിവറിക്ക് ഇവിടെ ഒരു വണ്ടി ഉണ്ട് ഗൈസ്, ആരതാണെന്നൊന്നും അറിയില്ല, പക്ഷെ വം സെക്യൂരിറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതോ VIP-ക്കുള്ള വണ്ടിയാണെന്നാണ് തോന്നുന്നു ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, വണ്ടി നൈസായിട്ട് അങ്ങ് പൊക്കാം. ഏത് മൂഡ് ഗൈസ്. അതിൻ്റെ മുമ്പിൽ ഇതിൻ്റെ ഓണറാ നിൽക്കുന്നു തോന്നുന്നു. എന്നാ പിടിച്ചോ. അല്ലേ, അവനെ തട്ടി ഗൈസ്. അതാ ഇവന്മാർ വെടിയൊക്കെ, ഇത് പോലീസുകാരെന്താണ്? എടാ ജാക്ക, നീയോ? നീ എന്താടാ ഇവിടെ? സാറേ എനിക്ക് വണ്ടി ഇഷ്ടമായി സാറേ, അതുകൊണ്ട് വന്നാ. ഇവന്മാരിങ്ങനൊന്നും തീരൂല ഗൈസ്. എന്നാ പിടിച്ചോ. അല്ലേ, RPG ഇട്ട് കൊന്നു ഗൈസ്. ഇന്നത്തെ ദിവസം ഫുൾ ഫണ്ണിയസ്റ്റ് ഡേ ആണ് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യട്ടെ, വണ്ടി എടുത്തിട്ട് പോവാ. എന്താല്ലേ തീർത്ത് കളഞ്ഞതാ, മറ്റേ വാഴത്തണ്ട് ഇങ്ങനെ വെട്ടിയിട്ടില്ല, അതേമാതിരിക്കാണ് കിടക്കുന്നത് ഗൈസ്. അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്ക് വണ്ടി എടുത്ത് പോവാട്ടെ ഗൈസ്. ഓയ് ഓ വേണ്ട, അടി നല്ല തട്ടൽ തട്ടിയിട്ടുണ്ട് ഗൈസ് ഇപ്പം തന്നെ. ഇപ്പം അടിയിൽ വല്ല പ്രശ്നമാവുമോ വണ്ടീൻ്റെ? ഏയ്, നമുക്ക് അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാം, വണ്ടി ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാം. ഓക്കെ, നമ്മളെന്തായാലും മോഡിഫിക്കേഷൻ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ബോഡി കളർ നമുക്കൊരു കാര്യം ചെയ്യാം, റെഡ് കളർ കൊടുക്കുക. ഗ്ലാസ് ടിന്റ്, ഓ റെഡ് ശരിയല്ല, നമുക്ക് ബ്ലാക്ക് തന്നെ കൊടുക്കുക. ഓക്കെ, ഹോണും കൊടുക്കുക, നല്ലൊരു ഹോണ്. പിന്നെ വീല്, ഓ ചെത്ത് വീല് ഗൈസ്, ഇത് കുഴപ്പമില്ല. നമുക്ക് ഇതിനേത് കളർ, ഒരു പെർപ്പിൾ നീല, ആ നീല നല്ല കളറാണ്. പിന്നെന്താ ഇനിയുള്ളത്? ആ ബ്രേക്ക് സ്റ്റാൻഡേർഡ് തൊട്ട് പിന്നെ നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് നമുക്ക് സ്മോക്ക് കളറും കൂടി കൊടുത്താൽ നമ്മുടെ വണ്ടി സെറ്റ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇത് റെഡി ആക്കിയിട്ടുണ്ട്. ഇവന്മാരേതാ? ജോക്കെ, മര്യാദക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോ, ഈ വണ്ടി ഞങ്ങൾക്ക് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ഇപ്പം ഇവിടെ വെച്ച് കൊല്ലും. ആ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇത് കഷ്ടപ്പെട്ട് ഞാൻ മോഷ്ടിച്ച വണ്ടിയാണ്, എനിക്കിത് തരാൻ പറ്റില്ല. അതറിഞ്ഞിട്ട് തന്നെ അവിടെ ഞങ്ങൾ വന്ന്, ഞങ്ങളുടെ ബോസിൻ്റെ വണ്ടിയാണ് ഇത്, ഇതും കൊണ്ട് നീ പോവാൻ നോക്കിയാൽ നീ ഇവിടുന്ന് ഉയിരോടെ പോവില്ലടാ. ഉയിരോടെ പോവുക, ആരാ പോവല്ലേ നമുക്ക് നോക്കാം. എന്നാൽ നീ ഒറ്റക്കൊറ്റക്ക് മുട്ടാൻ വാടാ. നിങ്ങൾ 10-10,000 ആൾക്കാർ വരുന്നുണ്ട്, ഒറ്റക്കൊറ്റക്ക് മുട്ടാൻ വാടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നൊക്കെ ഞാൻ എന്നാ ചെയ്യാനാടാ ഉവ്വേ. അയ്യോ ഗൈസ്, ഇവന്മാരെ ഇങ്ങനെ തീർത്തവന്മാർ തീരില്ല. തീർത്ത് തരാടാ നിന്നെ ഞങ്ങളെല്ലാവരും കൂടി. എന്നാ പിടിച്ച സാറുമാരെ. അയ്യാ അല്ല പിന്നെ എന്നോട് അവൻ്റെ ഒക്കെ കളി. ഗൈസ്, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ, ഈ Lamborghini എടുത്ത് പോവുക ഗൈസ്. അതല്ല അതിൻ്റെ ഒരു ഇത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് കയറി വരും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങുക ഗൈസ്. ഇല്ലാന്നുണ്ടെങ്കിലേ ഇനി അടുത്തത് തലമക്ക് വല്ല ആണി ഏറ്റുവന്മാർ. അജാതി ടീമാണ് ഓരോരുത്തർ. ഏതോ VIP-ൻ്റെ വണ്ടിയാന്ന് തന്നെ തോന്നുന്നു. ഓക്കെ, നമ്മളെന്തായാലും ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഇവിടെ നിന്നോട്ടെ. നമുക്കിനി ഇത് മറ്റോന് കാണിച്ചു കൊടുക്കട്ടെ. എനിക്കൊരു അനുജനുണ്ടല്ലോ, അലക്സ് എന്ന് പറഞ്ഞിട്ട്, സർ അലക്സാണ്ടർ ഫെർഗൂസൻ. ഷേ, എന്തൊക്കെ ഞാൻ പറയണത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പണ്ടത്തെ കോച്ചിൻ്റെ പേര്. ഷേ ഡാ അലക്സേ. എന്താ നീ എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോ? എങ്ങനെ സന്തോഷപ്പെടാതിരിക്കുക, കോടികളുടെ വണ്ടിയല്ലേ. കോടികളുടെ വണ്ടിയോ? ഏത്? കോടികളാണോ എന്ന് ചോദിച്ചാൽ ആണ് അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. നീ താഴത്തോട്ട് വാ, ഇതാ ഇവിടെ റെഡ് Lamborghini. ലംബോർഗിനിയോ? ഇതൊക്കെ എപ്പോഴാ മേടിച്ച്? ഇതൊക്കെ ഞമ്മക്ക് പുല്ലാണ് അലക്സേ, നോക്കടാ. ഇതെവിടുന്ന് കിട്ടി? സംഭവം ഈ ആർക്കും പറയണ്ടത്, ഞാൻ നൈസായിട്ട് ബുക്ക് ചെയ്തതാണ്. എടാ കള്ള, നീ കുറേ കാലം ആയിട്ട് ഷോറൂമിൽ നിന്ന് അടിച്ചു മാറ്റമൊന്നുമില്ല, ഇപ്പം അടിച്ചു മാറ്റാൻ തുടങ്ങിയില്ലേ? മോഡിഫിക്കേഷൻ ചെയ്തിക്കണല്ലോ. പിന്നെ അല്ല നമ്മളല്ലേ. ഇതെന്തത്? ഇതെന്ത്? ഇതാരാ ചെയ്ത്? എടാ അങ്ങോട്ട് നോക്കടാ. എന്താണ് മോനെ, ഞാനാടാ ഗ്രാൻഡ് പാ. തന്തേ, തനിക്ക് എന്നാത്തിൻ്റെ കേടാടോ, താൻ എന്നാത്തിനാടാ എൻ്റെ മേത്തേക്ക് വരുന്നത്? യോ, ഇതൊക്കെ ഒരു സുഖമല്ലടാ മക്കളെ. എന്നാലല്ലേ ഈ ഗ്രാൻഡ് പക്കൊന്ന് സമാധാനമായിട്ട് കണ്ണടയ്ക്കാൻ പറ്റൂ. നിനക്കൊക്കെ രണ്ടിങ്ങനെ തരുമ്പോഴുള്ള സുഖം, ആ അത് വേറെ ലെവല് വൈബ് തന്നെയാണ് മോനെ ജാക്കെ. തനിക്ക് എന്തിൻ്റെ കേടാടോ? ഞാൻ തന്നെ ഉപദ്രവിച്ചോ? ഞാനൊരു സ്ഥലത്തുനിന്ന് കഷ്ടപ്പെട്ട് അടിച്ച് മാറ്റിയ വണ്ടിയല്ലടാ ഇത്. തന്നെ ഇന്ന് ഞാൻ വെറുതെ വിടില്ലടോ. ആ പിന്നെ മോനെ, ഇനി എൻ്റെ മേത്ത് കൈവച്ച മോൻ്റെ ബാക്കിലുള്ള അനിയൻ്റെ കാര്യം തീരുമാനമാവും. അതും ഉണ്ടായോ? ഇറങ്ങി പോടാ ഉള്ളിലേക്ക്. അല്ല പിന്നെ എന്നോടാ അവൻ്റെ കളി. മോനെ എന്താണ് എടോ, വല്ല ഓല മടലുണ്ടെങ്കിൽ തന്നെ ഞാൻ അടിച്ചു കൊല്ലും അതെടുത്തിട്ട്. അയ്യോ എൻ്റെ അമ്മേ. ഓഹോഹോ, നീയൊക്കെ ഇത്ര ഉള്ളടാ കൊച്ചനെ. അവൻ ഈ ഗ്രാൻഡ് പേയോട് കളിക്കാൻ വന്നിരിക്കുക. ഞാൻ ആരാന്ന് അവൻ്റെ വിചാരം. എൻ്റെ ഭാര്യനെ ഇവനൊക്കെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനുള്ള റിവഞ്ച് സക്സസ്ഫുൾ. ശേ, ഇംഗ്ലീഷും അറിയില്ല. അതെന്തെങ്കിലും കേട്ടോ. നമ്മളെ വീട് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു ചാനൽ കൂടി സബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർ എല്ലാവർക്കും good bye, bye bye, tata.